അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിൻ്റെ എല്ലാ കോണുകളിലേക്കും എല്ലാ സമൂഹങ്ങളിലേക്കും പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ദുർമാർഗത്തെ തടയുകയും സന്മാർഗം അവരിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഇനി പ്രവാചകന്മാരൊന്നും തന്നെ വരാനില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ് പ്രവ-, ആ പ്രവാചകന്മാർ ചെയ്ത ദൗത്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അൻ റാഫി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅൻ യഹ്ദിയല്ലാഹു അലാ യദൈക റജുലൻ ഖൈറൻ ലക മിമ്മാ തലഅത അലൈഹി ശംസ് വഗറബത്. നിങ്ങളുടെ കൈകളാൽ ഒരാൾ സന്മാർഗത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത് സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്ത എല്ലാത്തിനേക്കാളും ഉത്തമമാണ്, ഖൈറാണ്, ഈ സർവ്വലോകത്തെക്കാളും ഖൈറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരിക. മറ്റൊരു ഹദീസിൽ കാണുവാൻ കഴിയും, മിൻ ഹുംരിൻ നഅം ഖൈറുൻ ലക മിൻ ഹുംരിൻ നഅം, ചുവന്ന ഒട്ടകം നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ് എന്ന് മറ്റൊരു ഹദീസിൽ കാണുവാൻ സാധിക്കും. അതെ സഹോദരങ്ങൾ, നമ്മൾ ആലോചിച്ച് നോക്കാം, നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹപാഠികൾക്കും നമ്മളൊരു ആയത്തെങ്കിലും വലൗ അന്നി ആയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ബല്ലിഗു വലൗ അന്നി ആയ, ഒരായത്തെങ്കിലും എന്നിൽ നിന്ന് നിങ്ങൾ പഠിച്ചാൽ അത് എത്തിച്ചു കൊടുക്കണമെന്ന്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മളാൽ കഴിയുന്ന നന്മകൾ പഠിപ്പിച്ചു കൊടുക്കുക, അതിനുള്ള അവസരങ്ങൾ, തുറന്ന അവസരങ്ങൾ ഇന്ന് നമുക്ക് മുന്നിലുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. മൻ ദആ ഇലാ ഹുദാ കാന ലഹു മിൻ അജ്രി മിസ്ല ഉജൂരി മൻ തബിഅഹു ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈഅ. നമ്മൾ അവന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവന് ലഭിക്കുന്ന പ്രതിഫലം പോലെ തന്നെ യാതൊരു കുറവുമില്ലാതെ അള്ളാഹിന്റെ അടുക്കൽ നിന്ന് നമുക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരിക. അത്തരം അവസരങ്ങളെ നമ്മൾ മുതലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള എല്ലാ തൗഫീഖും നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.